നമസ്കാരം, ആർ എൻ വ്ളോഗ്സിൻ്റെ കാർഷിക രംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ചർച്ചാ വിഷയം abiyu എന്ന ഫ്രൂട്ട്സിനെ പറ്റിയിട്ടാണ്. abiyu എന്ന fruits ഇന്ന് നമ്മളുടെ രാജ്യത്ത് സുലഭമായി കിട്ടുന്ന ഒരു ഒരു പഴവർഗ്ഗമാണ്. ഒരുപാട് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് abiyu എന്ന് പറയുന്നത്. അബിയുവിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ abiyu കൊണ്ട് നമ്മളുടെ ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ ഈ നമ്മളുടെ ചർമ്മത്തിൻ്റെ കാന്തി വർദ്ധിപ്പിക്കാൻ, ക്യാൻസറിനെ വരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ abiyu എന്ന പഴത്തിന് ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത് അബിയുവിൻ്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ടാണ്. അബിയുവിൻ്റെ എന്താണ് abiyu, അല്ലെങ്കിൽ അബിയു അബിയുവിൻ്റെ ഉപയോഗം എന്താണ്, അത് എത്രത്തോളം എത്ര വലിപ്പം വരും എന്നതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ ആകർഷിക്കുന്നത്. abiyu എന്ന പഴവർഗം വരുന്നത് തെക്കേ അമേരിക്കയിലെ ആമസോൺ തടാകങ്ങളിലാണ് ഇത് ആദ്യമായി abiyu എന്ന fruit ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്നുണ്ട്. അബിയുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അര കിലോ മുതൽ സെവൻ ഫിഫ്റ്റി ഗ്രാം വരെ തൂക്കവും അത് നല്ല വലിപ്പവും ഉണ്ടായിരിക്കും. അതിനെ കട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നേരെ പകുതിയാക്കി കട്ട് ചെയ്യുകയും അതിൻ്റെ അകത്ത് കാണുന്ന വളരെ മാംസളമായ ഒരു ഭാഗമാണ്. അതിനെ കട്ട് ചെയ്യുന്ന രീതിയും ഒരു പ്രത്യേകതയാണ്. നേരെ നെടുകെ കട്ട് ചെയ്ത് അതിനെ യൂസ് ചെയ്യുക. അത് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ സ്വാദ് എന്ന് പറയുന്നത് ഒരു വാനിലയുടെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഇളനീരിൻ്റെ ടേസ്റ്റും അത് എല്ലാം മിശ്രിതമായിട്ടുള്ള ഒരു ഒരു സ്വാദാണ് സാധാരണ അബിയുവിൻ്റെ കാണുന്നത്. abiyu തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മൾ ഓറഞ്ചിൻ്റെ വലിപ്പമുള്ളതും ഒന്ന് ഒരു ഓവൽ ഷേപ്പുള്ള അബിയും മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഓറഞ്ചിൻ്റെ വലിപ്പത്തിലുള്ള വലിപ്പം ഓറഞ്ചിനേക്കാളും ഉണ്ടാവും. ആ ഷേപ്പ് will തീർച്ചയായും റൗണ്ട് ഒരു ബോളിൻ്റെ രൂപത്തിലായിരിക്കും അബിയുവിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. abiyu എന്ന പഴവർഗത്തിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ അതിന് ധാരാളമായി വെള്ളം ഒരുപാട് ആവശ്യമുള്ള ഒരു ചെടിയാണ് abiyu. അത് ഒരുപാട് ഉയരത്തിലൊന്നും പോകുന്നതല്ല. അത് നമുക്കിവിടെ കാണാവുന്നതാണ്. ഇതാണ് abiyu കാണുന്നത്. ഇത്ര ഉയരമുള്ളൂ. ഇത് ഒന്നര ഒന്നര വർഷത്തായ ഒന്നര വർഷത്തോളം രണ്ട് വർഷത്തിനടുത്തായിട്ടുള്ളൂ. ഇതിൽ ഒരുപാട് ഒരുപാട് abiyu ഉണ്ടായിരുന്നു. അതെല്ലാം അവർ യൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും വളമിടുന്നത് നമ്മൾ ആട്ടിൻകാഷ്ടം, അതുപോലെ തന്നെ ചാണകപ്പൊടി, ഫാക്ടംപോസ്, ഇതും ഇതാണ് വളമായിട്ട് നമ്മൾ ചെയ്യുന്നത്. നല്ല രീതിയിൽ പച്ച എന്താ പറയുക, നമ്മൾ നല്ല രീതിയിൽ ചാണകപ്പൊടിയും ചാണകപ്പൊടി അതല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം ഇത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഒരുപാട് ഇതിൻ്റെ കൊല കൊലയായിട്ടാണ് ഇതിൻ്റെ ഈ ശിഖരങ്ങളിലാണ് ഈ പൂ ഇത് ഉണ്ടാകുന്നത്, ഈ പൂത്ത് വരുന്നത്. ഇതിൻ്റെ പൂക്കൾ ഒരുപാട് കൊഴിഞ്ഞു പോകുക എന്നതാണ് മെയിനായിട്ട് ഒരു കംപ്ലൈൻറ്റ് ഇതിൽ വരുന്നത്. അതിനുള്ള പ്രതിവിധിയും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചത്. ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആ ചില്ലകളിൽ ഒരുപാട് ഇങ്ങനെ കൊല കുത്തിയിട്ടാണ് ഇത് പൂവിടുക. അപ്പോൾ സാധാരണ എല്ലായിടത്തും വരുന്ന ഒരു കംപ്ലൈൻറ്റാണ് ആ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അതിൻ്റെ ഒരു പ്രതിവിധി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. ഇതാണ് അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സാഫ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ്. ഫംഗസിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടാണ് ഇത് ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാൻ കാരണമാകുന്നത്. ഇത് രണ്ട് ഗ്രാം ഒരു ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യുക. ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് സാഫ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു പെസ്റ്റാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പൂ തളിർ എന്താ പറയുക, തളിർത്തു വന്ന അതല്ലെങ്കിൽ പൂ പൂക്കൾ പൂക്കൾ തളിരിട്ട പൂക്കൾ കൊഴിഞ്ഞു പോവാതെ നിലനിൽക്കുകയും ധാരാളം ഈ abiyu പഴങ്ങൾ അതിൽ വീഴാതെ കൊഴിഞ്ഞു പോവാതെ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇനി നമ്മൾക്ക് abiyu എന്ന ഫ്രൂട്ടിൻ്റെ വൃക്ഷത്തിൻ്റെ അടുത്തേക്ക് പോകാം. അബിയുവിനെ നമ്മൾക്ക് എങ്ങനെയാണ് ആ മരത്തിൽ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾക്ക് നേരിട്ട് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ ആ abiyu ആ ഒരു ഓറഞ്ച് നിറത്തിലാണ്. ഓറഞ്ചിൻ്റെ വലിപ്പം ഉണ്ടായിരിക്കും. ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ തൂക്കം ഈ അബിയുവിൻ്റെ ഓരോ ഫ്രൂട്ടിനും ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഇനി നമ്മൾക്കടുത്തായിട്ട് കാണുന്നത് ഈ അബിയുവിൻ്റെ നിങ്ങൾക്കടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അബിയുവിൻ്റെ ആ ചില്ലകൾ, ആ മരത്തിൻ്റെ ശാഖകളിൽ ഉണ്ടാകുന്ന പൂക്കൾ ഇപ്പോഴും ഇപ്പോഴും ആ ശാഖകളിൽ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. ഇത് തുടർച്ചയായി ഒരു ആറു മാസം വരെ നമ്മൾക്ക് ഇതിൻ്റെ ഫ്രൂട്ട്സ്, നമുക്ക് ഈ abiyu പഴവർഗ്ഗം നമ്മൾക്ക് തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് തുടക്കത്തിൽ ഇതിൻ്റെ നിറം എന്ന് പറയുന്നത് പച്ച നിറമായിരിക്കും. പിന്നീട് അത് പാ വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോഴാണ് അതൊരു ഓറഞ്ച് നിറമാകുന്നതും അത് ആ വലുപ്പത്തിലേക്ക് വരുന്നതും ആ സമയത്താണ്. നമുക്ക് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഇത് ആ ഒരെണ്ണത്തിൻ്റെ വിളവെടുപ്പിന് പാകമാവുന്നേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു പച്ച നിറം വിട്ടു പോയിട്ടില്ല, ആ ഓറഞ്ചിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഈ ശിഖരങ്ങൾ, ഇതിൻ്റെ ബ്രാഞ്ചുകൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതിൻ്റെ ഇടകളിൽ, ആ ഇലകളിൽ ഇലകളുടെ മുട്ടുകളുടെ അടിഭാഗത്തും ചുറ്റുമായിട്ടാണ് ഈ പൂക്കൾ ഈ പൂത്തു വരുന്നത്. ഇത് നല്ല പോലെ വെച്ചാൽ നല്ല പോലെ പൂ പടർന്ന് വെച്ചാൽ ഈ ചില്ലകളിൽ ഇങ്ങനെ വളരെ നല്ല രീതിയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ആ സമയത്താണ് ഈ പൂക്കൾ കൊഴിയുന്നു എന്ന കംപ്ലൈൻറ്റ് വരുന്നത്. അതിനുള്ള മരുന്ന് സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ആ ഒരു പ്രശ്നം പിന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ ആ ചില്ലകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് തിരിച്ച് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇത് അബിയു എന്ന പഴത്തിനെ പറ്റിയിട്ട്, അബിയു എന്ന ഫ്രൂട്ടിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് തികച്ചും, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, തികച്ചും കൂടുതൽ വ്യത്യസ്തമായ പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പഴമാണ്, ഒരു പഴവർഗ്ഗമാണ് ഈ അബിയു എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് എല്ലാവരും അവരവരുടെ വീടുകളിൽ വച്ച് പിടിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് രോഗത്തെ രോഗങ്ങളെ തടയാനും എല്ലാത്തിനും സഹായകമാണ്. അതുകൊണ്ട് എല്ലാവരും വീടുകൾ വച്ച് വീടുകളിൽ ഈ ചെടി വച്ച് പിടിപ്പിച്ച് ധാരാളം പഴവർഗ്ഗങ്ങൾ ഭക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഒരു കാര്യം എന്നുള്ളത്, ഇത് ഓഗസ്റ്റ് മാസം മുതൽ ഇത് പൂവിടാൻ തുടങ്ങും. ഓഗസ്റ്റ് മാസം മുതൽ പൂവിട്ട് തുടങ്ങിയാൽ ഇത് തുടർച്ചയായിട്ട് ഇപ്പോൾ ഡിസംബറായി, ഡിസംബർ നവംബറായി, നവംബറിൽ ഇപ്പോഴും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു അത് പൂത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് പൂക്കൾ ഇപ്പോഴും ഉണ്ട്. ഫലങ്ങൾ, അതിൻ്റെ fruits ഇനിയും വരാനുണ്ട്. അപ്പോൾ തുടർച്ചയായി ഒരു ആറ് മാസമെങ്കിലും, നമ്മളൊരു വർഷത്തിലൊരു ആറ് മാസമെങ്കിലും നമുക്കിതിൻ്റെ വിളവെടുപ്പ് കിട്ടും. അപ്പോൾ ഇത് ധാരാളം, എന്താ പറയുക, ധാരാളം കൃഷി ചെയ്യുകയാണെങ്കിൽ ധാരാളം ഫ്രൂട്ട്സുകൾ ഈ എന്താ പറയുക അബിയു നമ്മൾക്ക് ഭക്ഷിക്കാൻ സാധിക്കും. മാർക്കറ്റിൽ ഇത് ഓൾറെഡി അവൈലബിൾ ആണ്. നിങ്ങൾ ചെന്ന് നോക്കിയാൽ അറിയാം, kilo three hundred three hundred fifty റുപ്പീസാണ് ഇതിൻ്റെ കിലോയ്ക്ക് വരുന്നത്. ഒരു ഞാൻ ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് വിളവെടുക്കുന്ന സമയത്ത് ഏകദേശം അര കിലോ വരെ വലിപ്പം വരും. അര കിലോ മുതൽ ഒരു മുക്കാൽ കിലോ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെയാണ് അതിൻ്റെ നെറ്റ് വെയിറ്റ് വരുന്നത് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇനി നമുക്കിതിൻ്റെ വിളവെടുപ്പിലേക്ക് പോകാം. ഇത് ഒരുപാട് ഫ്രൂട്ട്സ് ഇവർ ഓൾറെഡി ഇത് പറിച്ചു കഴിഞ്ഞു, വിളവെടുപ്പ് ഒരുപാട് കഴിഞ്ഞു. ഒരു എഴുപത്തഞ്ച് ശതമാനം വിളവെടുപ്പ് ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും ബാക്കി നിൽക്കുന്നുണ്ട്. എട്ടോ പത്തോ fruits വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വിളവെടുപ്പ് നമുക്കൊന്ന് എടുക്കാം. ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് അബിയുവിൻ്റെ വിളവെടുപ്പിലേക്ക് നീങ്ങാം. ഓക്കെ, ഇതാണ് നമ്മളുടെ അബിയു വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്നതാണ് ഈ ഒന്നും രണ്ടും. അപ്പോൾ ഞാൻ ഓരോന്ന് പൊട്ടിക്കാം. ഇതിൽ അബിയുവിനെ പറിക്കാൻ പോവാണ്.
ഇതാ ഒരെണ്ണം പറിച്ചു, അടുത്തത് പറിക്കാൻ പോവാണ്. ഇതാണ് രണ്ടെണ്ണമാണ് നമ്മൾ പറിച്ചിരിക്കുന്നത്. രണ്ട് abiyu നമ്മൾ നല്ല പാകമായിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു ഫോ നാനൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം വലിപ്പം ഉണ്ടാവും ഇതിന്. ഇതാണ് ഇന്നത്തെ നമ്മളുടെ വിളവെടുപ്പ്. അബിയുവിൻ്റെ ഇന്നത്തെ വിളവെടുപ്പ് ഇതാണ്. എല്ലാവരും വളരെ സൂക്ഷ്മതയോടുകൂടി കാണുക ഇതിൻ്റെ വലിപ്പം. ഇത് റൗണ്ടിലുള്ളതാണ്. രണ്ട് ആകൃതിയിലുണ്ട്, ഒന്ന് ഓവൽ ഷേപ്പിലുണ്ട്, റൗണ്ടിലും വരുന്നുണ്ട്. ഇതാണ് റൗണ്ടിൽ, നല്ല വലിപ്പം വരുന്നുണ്ട്. ഒരു അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെയാണ് ഇതിൻ്റെ തൂക്കം കാണുന്നത്. ഇതിനു മുമ്പ് വിളവെടുപ്പെടുത്തത് ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെയാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഈ അബിയുവിനെ പറ്റിയിട്ടുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും abiyu വീട്ടിൽ വെച്ച് വളർത്തുക. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ വയ്ക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു ഒന്നൊന്നര രണ്ട് വർഷത്തിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പെടുക്കാൻ സാധിക്കും. അപ്പോൾ കാർഷിക രംഗം ആർ എൻ വ്ളോഗ്സ് അടുത്ത വീഡിയോ വരുന്നവരെ സൈനിങ് ഓഫ്.